ഹായ് ഹലോ ചങ്കളെ, ഇന്നതാ പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. @soyachunks, നമ്മുടെയൊക്കെ soyabeen. ഇന്ന് എൻ്റെ മകളുടെ കുക്കിംഗ് ആണ്, മകൾ ചെയ്ത കുക്കിംഗ് ആണ്. വലിയ വീഡിയോ ക്ലാരിറ്റികൾ നോക്കരുത്. അതുപോലെ വീഡിയോ എടുക്കുന്ന ഫോൺ ഹാൻഡിൽ ചെയ്ത രൂപത്തിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. സദയം ക്ഷമിച്ച് വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മളിതെങ്ങനെയാണ് ചെയ്തതെന്ന് വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് പോയി നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. ആദ്യം തന്നെ ആവശ്യമായ @soyachunks നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അതൊരു അടുപ്പിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അടുത്ത അടുപ്പിലേക്ക് നമുക്ക് സാധനങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങൾ നോക്കാം. തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഇത്രയും ഐറ്റമാണ് ഇതിനു വേണ്ടി വേണ്ടത്. പാൻ വെച്ചു, അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കുന്നു. കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതിലേക്ക് എടുത്തിടുന്നു. കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും അതിലേക്ക് ഇട്ടു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി ഒന്ന് ബ്രൗൺ ആവുന്നത് വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. soyabeen ഏകദേശം വെന്ത് കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ വേവെന്നറിയാലോ, soyabeen പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മുടെ @soyachunks ഏകദേശം വെന്ത് കഴിഞ്ഞു. നമ്മുടെ ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ബ്രൗൺ കളറായി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് അടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ ഇവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ചങ്കുകളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ അവസാനം വരെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ച് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ മുന്നേ പറഞ്ഞ പോലെ വലിയ വീഡിയോ ക്ലാരിറ്റി ഒന്നും പ്രതീക്ഷിക്കരുത്. എൻ്റെ മകൾ ആദ്യമായിട്ട് ചെയ് വീഡിയോ എടുത്ത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ക്യാമറ ഹാൻഡ്ലിങ്ങിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. സദയം ക്ഷമിക്കുക.
നമ്മൾ soyachunks ഇവിടെ വെന്ത് കഴിഞ്ഞു. അത് വെള്ളം ഊറ്റിയൊക്കെ മാറ്റി വെച്ചു. നമ്മൾ ഏകദേശം ദാ സവാളയും ബ്രൗൺ കളറായി കഴിഞ്ഞു. ഏകദേശം ബ്രൗൺ കളറായി വരുന്നു. ലേശം മഞ്ഞപ്പൊടി, നമ്മൾ മസാലക്കൂട്ടുകളാണ് ചേർക്കുന്നത്. ലേശം മഞ്ഞപ്പൊടി. നമുക്ക് എത്രത്തോളം സ്പൈസി വേണമോ അതനുസരിച്ച് സ്പൈസി ചേർക്കാം. അടുത്ത മുളക് പൊടി ഒരു ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. സ്പൈസി ഇത്തിരി കൂടുതൽ ആവശ്യമായതുകൊണ്ട് സ്പൈസി കൂടുതൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം സ്പൈസി വേണോ അതനുസരിച്ച് ചേർക്കുക. ലേശം മല്ലിപ്പൊടി, ലേശം ഗരം മസാല, ലേശം കുരുമുളക് പൊടി. ഇത്രയാണ് നമ്മൾ മസാല ചേർത്തിട്ടുള്ളത്. ഇനി മസാല എല്ലാം നമുക്ക് ജസ്റ്റ് ഈ സവാളയും മസാലയും എല്ലാം കൂടെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയുടെ സ്പൈസസിൻ്റെയൊക്കെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആവുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുത്തു. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു തക്കാളി, നീളത്തിനരിഞ്ഞ ഒരു തക്കാളി, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പച്ചമുളകില്ലേ അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളി ഈ സമയത്ത് ചേർത്തത് ആ തക്കാളി ചെറിയ വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാനാണ്. ജസ്റ്റ് ഒരു പീസ് പീസ് പോലെ കിടക്കണം, അതിനു വേണ്ടിയാണ് തക്കാളി ഇപ്പം ഇങ്ങനെ ചേർത്തത്. ഇനി നമുക്ക് ഇതിലാവശ്യമായ വെള്ളം, ഒരുപാട് വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. ചെങ്കളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാ നല്ല രീതിക്ക് മസാലയൊക്കെ ചേർത്ത് ഇളക്കി കൊടുത്തു. നല്ല രീതിക്ക് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ മസാലയൊക്കെ നല്ല രീതിക്ക് തിളച്ച് ആ എണ്ണയൊക്കെ ഊറി തുടങ്ങിയിട്ടുണ്ടല്ലേ, ആ എണ്ണയൊക്കെ ഊറി നല്ല രീതിക്ക് വന്നു. നമ്മൾ റെഡിയാക്കി വെച്ച സോയാബീൻ soyachunks നമ്മളത് ആ വെള്ളമൊക്കെ മാറ്റി റെഡിയാക്കി വെച്ചിരുന്നതിനെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അതിനെ അടപടലം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സോയാ ചങ്ക്സും നമ്മുടെ മസാലക്കൂട്ടും എല്ലാം കൂടി നല്ല രീതിക്ക് മിക്സ് ആവുക. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഏകദേശം നമ്മുടെ soyachunks ഇവിടെ റെഡിയായി. ഇനി ആ വെള്ളമൊക്കെ നല്ല ഇതുപോലെ ഒന്ന് വറ്റി വരണം, കണ്ടില്ലേ? ഇതുപോലെ ആ നമ്മൾ ചേർത്ത വെള്ളമെല്ലാം വറ്റി ഇതുപോലെ ഒരു ചാപ്സ് രൂപത്തിലെത്തണം. അപ്പോഴത്തേക്ക് നമ്മുടെ soyachunks ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചങ്കളെ, ഇത് ഇതുപോലെ നിങ്ങളും ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.